സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ഛായാതരംഗിണി, ആദിതാളം ത്യാഗരാജകൃതി. ഛായാതരംഗിണി, ആദിതാളം ത്യാഗരാജകൃതി. സരി മഗ മ പ നി സ സ നി ദ പ മ ഗ രി സ. സരി മഗ മ പ നി സ സ നി ദ പ മ ഗ രി സ. സരി മഗ മ പ നി സ സ നി ദ പ മ ഗ രി സ. 28-ാം മേളകർത്ത രാഗമായ ഹരികാംബോജിയുടെ ജന്യം. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം, കൈശികി നിഷാദ്. സരി മ ഗ മ പ നി സ. ആരോഹണത്തിലെ ധൈവതം വർജ്യം. സ നി ദ പ മ ഗ രി സ. അപ്പോൾ ഇതൊരു ധൈവതം വർജ്യമാണ്ട് വക്ര ഷാഡവ സമ്പൂർണ്ണ രാഗം. ആരോഹണത്തിൽ വക്രമായിട്ടാണ് വരുന്നത്, പക്ഷേ ധൈവത ഇല്ല. അവരോഹണം സ നി ദ പ മ ഗ രി സ സരി മ ഗ മ പ നി സ സ നി ദ പ മ ഗ രി സ. അധികം ഗമകമുള്ള രാഗമല്ല, ഭക്തിരസപ്രധാനം. കൃപജു ചുടകുവേല രാമ, കൃപജു ചുടകുവേല രാമ. ആദ്യതാളം ത്യാഗരാജ. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ഇതൊരൊറ്റ കൃതിയെ ഈ രാഗത്തിൽ നിലവിലുള്ളൂ. അപ്പം ഛായാതരംഗിണി ഒറ്റ കൃതിയേ ഉള്ളൂ. രാഗാലാപനത്തിനൊന്നും സാധ്യതയില്ലാത്ത രാഗമാണ്. കൃപജു ചുടകുവേല രാമ, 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 കൃപജു ചുടകുവേല രാമ.
అపరాధముల నోర్వశమ, అపరాధముల నోర్వశమ, అపరాధముల నోర్వశమ ఎనబోకవే సరివారిలలో, ఎనబోకవే సరివారిలలో కృపజూ చుటకు వేళరా రామ, కృపజూ చుటకు వేళరా రామ, కృపజూ చుటకు వేళరా రామ. పరమార్థమౌ మార్గమెరుగరు, పరమార్థమౌ మార్గమెరుగరు, పరమార్థమౌ మార్గమెరుగరు కరులెల్ల నిత్య సేవకులురా, కరులెల్ల నిత్య సేవకురుల పరలోక భయ నేత్ర గరర, పరలోక భయ నేత్ర గరర, పరలోక భయ నేత్ర గనర వర త్యాగరాజ హృత్సదన, వర త్యాగరాజ హృత్సదన, వర త్యాగరాజ హృత్సదన వర కృపజూ చుటకు వేళరా రామ, కృపజూ చుటకు వేళరా రామ, కృపజూ చుటకు వేళరా రామ, కృపజూ చుటకు వేళరా రామ, కృపజూ చుటకు వేళ రామ.